ഞാനിന്നേ പച്ചമുളക് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. കറി എന്തുണ്ടാക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ രാവിലത്തെ വിചാരം അല്ലേ? എന്ത് കറി ഉണ്ടാക്കും? രാത്രി കിടക്കാൻ സമയത്തും അതാണ്, നാളെ എന്ത് കറി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഒരു പുതിയ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇച്ചിരി ഇഞ്ചി ഒന്ന് നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്കയോളം വലുപ്പത്തിന് പുളിയും എടുത്തിട്ടുണ്ട്. പുളി നല്ല പുളിപ്പുള്ളതാണെങ്കിൽ ഇത്രയും മതി. പുളി കുറഞ്ഞ പുളിയാണെന്നുണ്ടെങ്കിൽ, പുളിപ്പ് കുറവുള്ള പുളിയാണെങ്കിൽ ഒരല്പം കൂടുതലെടുക്കാം. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പുളിയെ നല്ലവണ്ണം കുതിർക്കാനായിട്ട് ഒന്ന് വെള്ളത്തിൽ വയ്ക്കുക. ചൂട് വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അതൊന്ന് അവിടെ ഇരുന്ന് കുതിരട്ടെ. ഇനി ഈ പച്ചമുളകെല്ലാം ഒന്ന് അതിൻ്റെ തലഭാഗം ഒന്ന് കീറിയെടുക്കണം. രണ്ടായിട്ടൊന്ന് കീറി വയ്ക്കാം. എല്ലാത്തിൻ്റെ തലഭാഗം ഒന്ന് കീറി വെക്കണം. അതിൻ്റെ വാലൊക്കെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ദാ ഇങ്ങനെ ഒന്ന് കീറിയെടുക്കാം. എല്ലാത്തിൻ്റെയും തലഭാഗം ഒന്ന് ഇങ്ങനെ കീറിയെടുക്കാം. അതെന്തിനാന്ന് പറഞ്ഞാൽ മസാലക്കൂട്ട് അകത്തോട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഉപ്പും മസാലക്കൂട്ടും ഒക്കെ ഈ മുളകിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ഒഴിക്കാം, നല്ലെണ്ണ വേണമെങ്കിൽ അത് ഒഴിക്കാം. ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ മുളകെല്ലാം ഈ നല്ലെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇനി നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരല്പം ഉപ്പ് ഈ മുളകിലൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഈ മുളക് ഒന്ന് ഫ്രൈ ആയി വരണം. എങ്കിലേ അതിൻ്റെ എരിവൊക്കെ ഒന്ന് കുറയത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നല്ലവണ്ണം ദാ കണ്ടോ, നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട് മുളകൊക്കെ. ദാ ഇതേ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു നമ്മൾ കോരി വെക്കുമ്പോൾ ഒരു ക്രിസ്പി ആയിട്ടിരിക്കും. ഇതൊന്ന് തണുത്ത് വരുമ്പോൾ അത് കണക്കാക്കി മുളകിനെ ഒരു കണ്ടോ ഈ രീതിയിൽ ഒന്ന് എടുക്കണം. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. എന്നിട്ട് ആ കണ്ടോ ഇങ്ങനെ ഇങ്ങനെ വേണം വറുത്ത് കോരാനായിട്ട്. എന്നിട്ട് ആ സെയിം എണ്ണയിൽ തന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ചെറിയ ഉള്ളിയും അതിൽ കുറച്ച് ഒരല്പം കടുകിടുക ആദ്യം. പിന്നെ അതിനുശേഷം ഒരല്പം ഉലുവ ഇടുക, കറിവേപ്പില. ഇത്രേ ഇത് കടുതാളിപ്പിന് ഇത് മാത്രമേ ആവശ്യമുള്ളൂ. വറ്റൽ മുളകൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരല്പം ഉലുവ കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ ചെറിയ ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഇതിലിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. കറിവേപ്പില കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതൊന്ന് ഇതിലോട്ടൊന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാനായിട്ട് അടിപൊളി കറിയാണ്. അതുപോലെ തന്നെ ചപ്പാത്തിക്കും പറ്റിയതാണ് കേട്ടോ. നല്ല എരിവും പുളിപ്പും ഇച്ചിരി മധുരവും ഒക്കെ ഉള്ള ഒരു കറിയാണ്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പക്ഷേ ചോറിനാണ് ഏറ്റവും നല്ലത്. ദാ ഇത് നല്ലവണ്ണം ഒന്ന് വഴണ്ട് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഉള്ളിയൊക്കെ നല്ലവണ്ണം ചുവന്ന് വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി തന്നെ എടുക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. സവാള അത്ര ടേസ്റ്റ് കാണത്തില്ല, ചെറിയ ഉള്ളിക്കാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ഇതിൽ ഒരു ചെറിയ ഒരു മസാല കൂട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല, ഒരല്പം ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, കായം എടുത്തിട്ടുണ്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂൺ എടുക്കുക, സാധാ മുളക് പൊടിയാണെങ്കിൽ അര സ്പൂൺ എടുത്താൽ മതി. കാരണം പച്ചമുളകിന് എരിവുള്ളതുകൊണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ മൂന്ന് മിക്സും കൂടെ നമ്മുടെ ഉള്ളിയിലോട്ട് ഒന്ന് അങ്ങോട്ടിടാം. ഈ ഉള്ളിക്കൂട്ടിലോട്ട് ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വേണം തീ വയ്ക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഓഫ് ചെയ്താലും കുഴപ്പമില്ല, ചൂടുള്ള എണ്ണയിൽ തന്നെ ഇതൊന്ന് പച്ചമണമൊക്കെ മാറി വരും. അപ്പോൾ നമ്മുടെ ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുതിരാനെടുത്ത് വെച്ചിരുന്ന പുളി നല്ലവണ്ണം ഒന്ന് ഞെരടി പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ചാറ് ഒന്ന് ഇതിലോട്ട് ഒഴിക്കണം. പുളിക്ക് പകരം വിനാഗിരി വേണമെങ്കിൽ ഒഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ ടേസ്റ്റ് പുളിക്കാണ്. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നല്ലവണ്ണം കുറുകി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ല കുറച്ച് ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് തിളച്ചാൽ മതി. ഞാനിപ്പോൾ ഒന്ന് കുറുക്കി എടുക്കാനായിട്ട് പോവുകയാണ്. കാരണം കുട്ടികൾക്ക് ചോറ് കെട്ടുന്നതിന് വേണ്ടിയിട്ട് സൈഡിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കറി വേണമല്ലോ. ഇത് കുട്ടികൾ കഴിക്കും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും എല്ലാവരും കഴിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കറിയാണിത്. ഞാനിതിന് മുമ്പ് ഞാൻ വച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അത് തീരുകയും ചെയ്യും വച്ച് കഴിഞ്ഞാൽ. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നേരത്തെ ഒരല്പം ഉപ്പ് നമ്മൾ ഇട്ടതേ ഉള്ളൂ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഇതാ ഇതൊന്ന് തിക്കായി വരുന്നുണ്ട്. പുളിവെള്ളം ഒഴിക്കുമ്പോൾ സാധാരണ പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും. പക്ഷേ വിനാഗിരി ഒഴിക്കുമ്പോൾ ഇത്ര തിക്കാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പുളി തന്നെ ഒഴിക്കുന്നത്. ഇനി ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓപ്ഷനിലാണ്. ശർക്കര വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇതിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പുളിപ്പും ഉപ്പും ഒക്കെ കാണും. ഭയങ്കര ടേസ്റ്റാണ്. കായത്തിൻ്റെയൊക്കെ കായത്തിൻ്റെയൊക്കെ ഒരു മണം ഉള്ളതുകൊണ്ട് ഭയങ്കര ടേസ്റ്റായിട്ടാണ്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ഫ്രൈ ആക്കി വെച്ചിരുന്ന ആ മുളകും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള അതുപോലെ തന്നെ ടേസ്റ്റുമായിട്ടുള്ള ഒരു കറി റെഡി ആയിട്ടുണ്ട്. ഇതിന് വലിയ ചിലവൊന്നുമില്ല. പച്ചമുളകില്ലാത്ത വീടുകൾ കാണത്തില്ല അല്ലേ? അതാ എപ്പോഴും മലക്കറി വാങ്ങുമ്പോൾ നമ്മൾ പച്ചമുളക് നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് അതാ ഒരു അടിപൊളി കറി ഉണ്ടാക്കിയത് കണ്ടോ. അപ്പോൾ നിങ്ങളും കറിയൊന്നും ഇല്ലാത്ത അവസരമാണെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇച്ചിരി കൂടുതൽ, ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇച്ചിരി കൂടുതൽ എടുത്താൽ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കുകയും ചെയ്യാം, ഒന്നും ചെയ്യത്തില്ല. ഇത് ഫ്രിഡ്ജിൽ നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ അടച്ചു വെച്ചിരുന്നാൽ ഇത് നല്ലതായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്.